ഇനി നമുക്ക് പോർച്ചുഗലിലേക്ക് ഒരു JOBOFFER പോലും ഇല്ലാണ്ട് അവിടെ പോയിട്ട് ഒരു ജോലി ചെയ്യാനും ഒക്കെ പറ്റും. ഈ ഒരു വിസയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വെറും 7245 രൂപയ്ക്ക് നമുക്ക് പോർച്ചുഗലിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ഇത്രയും കുറഞ്ഞൊരു പൈസ മാത്രമേ വരുന്നുള്ളൂ, വെറും 7245 രൂപയേ വരുന്നുള്ളൂ. അതുമല്ല, അവിടെ പോയിട്ട് ഒരുപാട് ജോബുകൾ, അൺസ്കിൽഡ് ജോബുകളും അതുപോലെ തന്നെ സ്കിൽഡ് ജോബുകളും നമുക്ക് അവൈലബിൾ ആണ്. അതുമാത്രമല്ല, ഇങ്ങനെ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യാതൊരു ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റൊന്നും ആവശ്യമുണ്ടെന്ന് ഇവർ പറയണില്ല. IELTS, TOEFL ഇതുപോലുള്ള ഒരു ടെസ്റ്റും വേണമെന്ന് ഇവർ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പോർച്ചുഗീസ് ലാംഗ്വേജ് അറിയണമെന്നും ഇവർ നിർബന്ധം പറഞ്ഞിട്ടില്ല. ശരിക്കും നമുക്ക് അവിടുന്ന് ഒരു JOBOFFER direct കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇത്തരം വിസകൾ ഇവർ പുറത്ത് വിട്ടിട്ടുള്ളത്. സോ ഈ ഒരു വിസയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പോർച്ചുഗലിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. പോർച്ചുഗലിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഇന്ത്യയിലേക്ക് സമുദ്രമാർഗം പാത കണ്ടെത്തിയ ആദ്യത്തെ യൂറോപ്യൻ രാജ്യമാണ് പോർച്ചുഗൽ എന്ന് പറയുന്നത്. തെക്ക് പടിഞ്ഞാറൻ യൂറോപ്പിലെ ഒരു ആഡംബര രാജ്യമാണ് പോർച്ചുഗൽ എന്ന് പറയുന്നത്. പറങ്കികളുടെ സ്വന്തം തറവാട്, അതുപോലെ തന്നെ വാസ്കോഡഗാമയുടെ നാട്. എന്നാലും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ കേരളക്കാർക്കും ഇന്ത്യക്കാർക്കൊക്കെ ഈ രാജ്യത്തിനെ അറിയാനുള്ള ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് CR7 Cristiano റൊണാൾഡോയുടെ പേരിലാണ്. അതുപോലെ തന്നെ ഫുഡിനും വൈനിനൊക്കെ ഏറ്റവും പേര് കേട്ടൊരു രാജ്യം കൂടിയാണ് ഈ ഒരു പോർച്ചുഗൽ എന്ന് പറയുന്നത്. ഈ ഒരു ആഡംബര രാജ്യത്തേക്ക് നമുക്കിനി ഒരു ജോലിക്കായിട്ട് പോകാൻ പറ്റും. ഈ ഒരു വീഡിയോയിൽ ഇത് ഏത് വിസയാണ്, ഈ ഒരു വിസയുടെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം അപ്ലൈ ചെയ്യാൻ, അതുപോലെ തന്നെ ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നടക്കം ഈ ഒരു വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടണമെന്നുണ്ടെങ്കിൽ മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് നോക്കാം. സോ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇതെൻ്റെ പുതിയ ചാനലാണ്, വേസൈറ്റ്സ് എന്നാണ് ചാനലിൻ്റെ പേര്. ബിയോണ്ട് your eyes, നിങ്ങളുടെ കണ്ണുകൾക്കപ്പുറമുള്ള പല കാര്യങ്ങളും, നിങ്ങളെ ക്യൂരിയസ് ആയിട്ട് നിർത്തുന്ന പല കാര്യങ്ങളും ഈ ഒരു ചാനലിൽ വരുന്നതായിരിക്കും. വീഡിയോ അപ്ലോഡ് ചെയ്ത് വരുന്നുള്ളൂ. ദയവായിട്ട് ഈ ഒരു ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ചാനലിൽ നിങ്ങളെ ഡിസപ്പോയിൻ്റ് ആക്കില്ല. Hi everyone, it's me Shyam and this is Wayfarer Insights. ഈ ഒരു വിസയ്ക്കും അതുപോലെ തന്നെ അവിടെ ഒരു ജോബ് കിട്ടാനും നിങ്ങൾക്ക് ഒരുപാട് ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല. അൺസ്കിൽഡും സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സൊക്കെ നമുക്ക് അവിടെ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി. സോ ഇനി ഈ ഒരു വിസയുടെ പേര് എന്ന് പറയുന്നത് job seeker visa എന്നുള്ളതാണ്. ഈ ഒരു വിസയുടെ കോസ്റ്റായിട്ട് വെറും 80 യൂറോ മാത്രമാണ് പറയുന്നത്. അതായത് INR-ലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 7245 രൂപയാണ് വരുന്നത്. ഓക്കെ, നമുക്കെന്തായാലും ഈ ഒരു വിസയുടെ ബെനിഫിറ്റ്സ് എന്തൊക്കെയെന്ന് നോക്കി നോക്കാം. You can enter Portugal without a job offer. Job offer ഇല്ലാണ്ട് നമുക്ക് അവിടെ എൻ്റർ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. You do not need have to apply for a job first. ജോബിന് നമുക്ക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. You can apply for this visa from your home country. നമ്മളുടെ ഹോം കൺട്രിയിൽ, ഇന്ത്യയിൽ നിന്നിട്ട് തന്നെ നമുക്ക് ഈ ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ പറയുന്നത് the cost of a visa is low എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു വിസയിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ 120 ദിവസം നമുക്ക് ആ രാജ്യത്ത് താമസിക്കാൻ പറ്റും. 120 ദിവസം നമുക്ക് ജോബിനായി അന്വേഷിക്കാനൊക്കെ പറ്റും. പിന്നെ നമുക്കിത് എക്സ്റ്റെൻഡ് ചെയ്യാനും പറ്റും കേട്ടോ. ഒരു 60 ദിവസം കൂടി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ 180 ദിവസം നമുക്ക് ടോട്ടൽ പോർച്ചുഗലിൽ താമസിക്കാൻ പറ്റും. ആ ഒരു ടൈമിൽ നമുക്ക് ജോബ് അന്വേഷിക്കാൻ പറ്റും. അങ്ങനെ ജോബ് അന്വേഷിച്ചിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അതൊരു വർക്ക് വിസ എടുക്കാൻ പറ്റും, ഒരു വർക്ക് പെർമിറ്റ് ആക്കി മാറ്റാൻ പറ്റും. ഓക്കെ, ഇനി ആർക്കൊക്കെയാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുക നോക്കി നോക്കാം. നോൺ EU കൺട്രീസിലെ ആൾക്കാർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഇന്ത്യയിൽ നമ്മളൊക്കെ നോൺ EU കൺട്രീസിലെ ഒരാളായതുകൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Because ഇപ്പോൾ EU കൺട്രീസിലെ ഒരാൾക്ക് ഇപ്പോൾ പോർച്ചുഗലിലേക്ക് എത്തിച്ചേരാനൊന്നും ഒരു വിസയുടെ ആവശ്യമൊന്നുമില്ല, അവർക്കൊക്കെ വിസ ഫ്രീ ആണ്. അതുപോലെ തന്നെ പിന്നെ പ്രോസസ്സിംഗ് ടൈമായിട്ട് 45 ദിവസമാണ് കേട്ടോ പ്രോസസ്സിംഗ് ടൈമാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വിസയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 45 ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് തീരുമാനം അറിയാൻ പറ്റും. അതാണ് ഒരു നോർമൽ പീരീഡ് എന്ന് പറയുന്നത്. പിന്നെ കൺട്രി ടു കൺട്രി ഇത് വ്യത്യാസമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ അപ്ലൈ ചെയ്യുന്ന ഒരാളുടെ പോലെ ആയിരിക്കില്ല ഇപ്പോൾ പാകിസ്ഥാനിൽ അപ്ലൈ ചെയ്യുന്ന ഒരാളുടെ ദിവസം ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് ഇവർ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ ജോബ് കണ്ടെത്തിയ ശേഷം നമുക്കൊരു റെസിഡൻസ് പെർമിറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ഈ ഒരു ജോബ് സീക്കർ വിസയ്ക്ക് റിക്വയർഡ് ആയിട്ടുള്ളത് നോക്കി നോക്കാം. ഏറ്റവും ഫസ്റ്റ് പറയുന്ന ഒരു ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് national visa application filled and duly signed by the applicant. നമ്മൾ സൈൻ ചെയ്ത ഒരു നാഷണൽ ആപ്ലിക്കേഷൻ ഫോം വേണം, അത് നമ്മൾ ഫില്ലപ്പ് ചെയ്യണം. ഈ ഒരു ഫോം നമുക്ക് പോർച്ചുഗീസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്, പോർച്ചുഗലിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ രണ്ടാമതായിട്ടുള്ള ഒരു ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് a passport that is valid for 3 months at least. ഒരു 3 മാസമെങ്കിലും വാലിഡ് ആയിട്ടുള്ള ഒരു പാസ്പോർട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് വേണമെന്ന് പറയുന്നുണ്ട്. Recent and in a good condition, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എടുത്തിട്ടുള്ളതൊന്നും പിന്നെ നല്ല കണ്ടീഷനിലുള്ളൊരു ഫോട്ടോ ആയിരിക്കണം. Request for criminal record enquiry by the immigration and border service. ആ ഒരു ഫോം, ഈ ഒരു റിക്വസ്റ്റ് ഫോർ the criminal റെക്കോർഡിൻ്റെ ഈ ഒരു ഫോം നമുക്ക് പോർച്ചുഗീസ് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നെക്സ്റ്റ് ഡോക്യുമെൻറ്റ് പറയുന്നത് criminal record certificate issued by the applicant's nationality or of the country. അത് നമുക്ക് PCC ആണ് സാധാരണ പറയുന്നത്. അത് നമുക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും വേണ്ടി വരും, അതായത് നോൺ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ആണെന്ന് ജസ്റ്റ് ഒന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പറയുന്നത് valid travel insurance covering necessary medical expenses. ആ ഒരു ട്രാവൽ ഇൻഷുറൻസ് വേണം നമുക്കിത്. You can get this from any travel agent. Tell him to make medical and travel insurance for Portugal. അത് നമുക്കൊരു ട്രാവൽ ഏജൻറ്റിൻ്റെ കയ്യിൽ നിന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കോപ്പി ഓഫ് റിട്ടേൺ ടിക്കറ്റ് അത് വേണം. പിന്നെ പറയുന്നത് പ്രൂഫ് ഓഫ് ഫിനാൻഷ്യൽ റിസോഴ്സസ്. അതായത് നമ്മളിപ്പോൾ ഈ ഒരു ജോബ് സീക്കർ വിസയിൽ നമ്മളവിടെ പോയിട്ട് നമ്മൾ ആ ജോബ് തിരഞ്ഞെടുക്കാൻ, ജോബ് കണ്ടുപിടിക്കുന്ന ടൈം വരെ, ആ ഒരു പീരീഡ് വരെ നമുക്കവിടെ സ്റ്റേ ചെയ്യാനുള്ള ബാലൻസ് നമ്മളുടെ കയ്യിലുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൂഫ്. ഇപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ സാധാരണ അതിന് യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് ഇവർ പറയുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രൂഫ് നമ്മളുടെ കയ്യിൽ ആവശ്യമായിട്ട് വേണം. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മൾ ഈ ഒരു ജോബ് സീക്കർ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളുടെ കയ്യിൽ ആവശ്യമായിട്ട് വേണ്ടത്. ഇനി പോർച്ചുഗലത്തെ മോസ്റ്റ് ഡിമാൻഡിങ് ജോബ്സ് ഏതൊക്കെ നോക്കി നോക്കാം. ഏതൊക്കെ ജോബിനാണ് അവിടെ ഡിമാൻഡ് നോക്കി നോക്കാം. Lawyers, chief information officer, engineers, hospitality, software engineer, custom service, general manager in the health sector, machine learning specialist, tourism, big data specialist, digital marketer, അതുപോലെ തന്നെ ഹെൽത്ത് കെയർ, സെയിൽസ്, ഇത്രയും കാറ്റഗറീസിലാണ് മോസ്റ്റ് ഡിമാൻഡിങ് ജോബ്സ് ഉണ്ട് എന്ന് ഇവർ പറയുന്നത്. ഇത് മാത്രമല്ല ഇനിയുണ്ട്. നിങ്ങൾ ഏതെങ്കിലും job searching platforms like Indeed അല്ലെങ്കിൽ ലിങ്ക്ഡിൻ ഇതുപോലുള്ള ഏതിലൊക്കെ കയറി നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഓഫേഴ്സ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, ഇനി എങ്ങനെയാണ് ഈ ഒരു ജോബ് സീക്കർ വിസയ്ക്ക്, പോർച്ചുഗലത്തെ ഈ ഒരു ജോബ് സീക്കർ വിസയ്ക്ക് അപ്ലൈ ചെയ്യാന്നുള്ളത് നോക്കി നോക്കാം. അതിനുമുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷൻ വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഇത്തരം ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക. അവർക്കതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. സോ ലാഗ് അടിപ്പിക്കണില്ല, ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും റിക്വയർഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾ റെഡിയാക്കിയ ശേഷം if you meet all of these requirements, you can apply for a Portugal job seeker visa at the Portugal embassy or consulate in your home country. നമുക്ക് നമ്മളുടെ ഇന്ത്യയിലുള്ള പോർച്ചുഗീസ് എംബസി വെബ്സൈറ്റ് പോകാനും അതുപോലെ തന്നെ അവരുടെ അടുത്ത് ഡൗട്ട് ചോദിക്കാനൊക്കെ പറ്റും. ഇമെയിൽ ചെയ്തിട്ടും കോൾ ചെയ്തിട്ടൊക്കെ നമ്മൾക്ക് എന്തെങ്കിലും വിസ പ്രോസസ്സിങ്ങിന് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാനും പറ്റും. പിന്നെ അതുപോലെ തന്നെ പറയുന്നുണ്ട്, in most of countries VFX Global handles the application for Portugal. ഈ ഒരു VFX Global വഴിയും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ ചെയ്യാന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ VFX ഗ്ലോബലിൻ്റെ വെബ്സൈറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് വഴി കയറുമ്പോൾ ജസ്റ്റ് ഇതിൽ I am apply from എന്നുള്ളതെടുത്ത് നമ്മളുടെ കൺട്രി ഇന്ത്യ എന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം and I am going to എന്നുള്ള കൺട്രീൻ്റെ അവിടെ ജസ്റ്റ് പോർച്ചുഗൽ എന്നൊന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് take me to the website എന്നൊന്ന് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ഒരു പേജിൽ വരും. നമുക്കിവിടെ കാണാൻ പറ്റും we are the official partner of the embassy of Portugal in India എന്ന് കാണിച്ചിട്ടുണ്ട്. Welcome to VFX Global. ഇവിടെ നമുക്ക് കാണാൻ പറ്റും apply for a visa, find informations and begin your application എന്ന് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് കൊടുക്കുക. പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡ് എങ്ങനെയാണെന്ന് ഇതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിവിടെ കൊടുത്തത് വായിക്കാൻ പറ്റും. ഐഡൻറ്റിറ്റി വിസ ടൈപ്പ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. വ്യൂ മോർ എന്നുള്ളതിൽ പോവുക. പിന്നെ വിസ ടൈപ്പ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് താഴത്തേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്ത് നോക്കാം. പ്ലീസ് സെലക്ട് വിസ ടൈപ്പ് ഏതാണെന്ന് സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് താഴത്തേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും റെസിഡൻസ് ജോബ് സീക്കിംഗ് വിസ കാണാൻ പറ്റും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസും എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതെല്ലാം കറക്റ്റായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്.
അതുവഴി നിങ്ങൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. ഓക്കെ, നമുക്കിതിൻ്റെ ഡൗൺലോഡ് ഫോറംസ് നമുക്കെല്ലാം ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതും ഡോക്യുമെൻറ്റ്സ് ഏതാ എല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഏതാ വിസ ടൈപ്പ് ഏതാ വെച്ചാൽ അങ്ങനെ നമ്മൾ ഐഡൻറ്റിറ്റി വിസ ടൈപ്പിൽ ഏതാ വിസ എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം ബിഗിൻ your application, പിന്നെ book an appointment, pay your fees, visit a visa application centre, track your application, collect your passport, അങ്ങനെ എല്ലാ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടതെന്നുള്ളതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുവഴി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെ അപ്ലൈ ചെയ്യുക. പിന്നെ പറയുന്നുണ്ട്, once you have been granted a job seeker visa for Portugal, then you will be able to enter Portugal and start your job search. ഇങ്ങനെ വിസ കിട്ടിയ ശേഷം പിന്നെ നമുക്ക് പോർച്ചുഗലിലേക്ക് പോകാനും നമുക്ക് അവിടെ നമ്മളുടെ ആവശ്യമുള്ള ജോബ് നമുക്ക് സെർച്ച് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ once you have found a job, you can then apply for a residence permit from within Portugal. അങ്ങനെ നമ്മൾ പിന്നെ ജോബ് കണ്ടെത്തിയ ശേഷം പിന്നെ നമുക്കൊരു റെസിഡൻസ് പെർമിറ്റിന് അപ്ലൈ ചെയ്യാനും പറ്റും. ഓക്കെ, ഞാൻ എന്തായാലും ഈ ഒരു ജോബ് സീക്കർ വിസേൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റും താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുവഴി നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അറിയാനും പറ്റും. സോ ഇതൊക്കെയാണ് ഈ ഒരു പോർച്ചുഗൽ ജോബ് സീക്കർ വിസേൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം കമൻസിൽ തന്നെ ചോദിക്കുക. അതുപോലെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതും യൂസ്ഫുൾ ആക്കാൻ നോക്കുക. പോർച്ചുഗലിലേക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു EU കൺട്രീസിലേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു മാർഗം ട്രൈ ചെയ്യുക. ഇതൊരു സ്വർണ്ണാവസരം തന്നെയാണ്, ആരും മിസ്സാക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് ഒക്കെ, ജോബ് ഇൻഫർമേഷൻസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആവശ്യമുള്ള ആളുകൾക്കും എത്തിച്ചു കൊടുക്കുക. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. And finally, it's me Shyam, this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.